അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഥ തുടരുകയാണ്. ബദറുൽ മുനീർ സ്നേഹിച്ച ഹുസ്നുൽ ജമാൽ. അപ്പോൾ കഥയിലേക്ക് കടക്കാം. ഊത്തുപുരയിൽ വെച്ചാണ് ആ ബന്ധം സുദൃഢമായത്. സ്നേഹത്തിന് കണ്ണും കാതുമില്ല. അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇരുമ്പും കാന്തവും കണക്കെ പരസ്പരം ആകർഷിച്ച് ഒട്ടിച്ചേരും. വേർപെടാനാകാത്ത ബന്ധത്തിന് ബന്ധമായി മാറും. ചരിത്രാതീത കാലം മുതൽക്കേ തുടങ്ങിയതാണ് ഈ പ്രക്രിയ. ആരാണ് നമ്മുടെ കഥാനായകന്മാർ? ഉദാത്തമായ പ്രേമത്തിൻ്റെ അനശ്വര കഥകൾ ചരിത്രത്തിൻ്റെ താളുകളിൽ എഴുതി ചേർത്ത ബദറുൽ മുനീറും ഹുസ്നുൽ ജമാലും. ഒരാൾ രാജകുമാരി, അപരൻ മന്ത്രികുമാരൻ. മഹാസീൻ ചക്രവർത്തിയുടെ മന്ത്രിമാരിൽ പ്രമുഖനായ മസാമീറിൻ്റെ പുത്രനാണ് ബദറുൽ മുനീർ. രാജ്യത്തിൻ്റെ കീർത്തി നാടെങ്ങും പരത്തിയ മന്ത്രിക്ക് ഒരൊറ്റ ദുഃഖം മാത്രം, തനിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. ഒരുപാട് നേർച്ചകളും വഴിപാടുകളും നടത്തി, എന്നിട്ടും ആശ സഫലമായില്ല. വയസ്സാണെങ്കിൽ കുറേയായി. ഒടുവിൽ ആ സ്വപ്നം പൂവണിഞ്ഞു. പൂർണ്ണചന്ദ്രനെ പോലെ പ്രശോഭിതമായ മുഖക്കലമുള്ള ഒരു ആൺകുഞ്ഞ് മന്ത്രിക്ക് പിറന്നു. അഴകാർന്ന ആ കുഞ്ഞിന് അദ്ദേഹം ബദറുൽ മുനീർ എന്ന് പേരിട്ടു. സുമുഖനായ ആ കുഞ്ഞിനെക്കുറിച്ച് ജ്യോത്സ്യന്മാർ പ്രവചിച്ചു. താങ്കളുടെ കുഞ്ഞ് ഒരുപാട് അപകടങ്ങളിൽ ചെന്ന് ചാടും, പക്ഷേ ഒടുവിൽ വിജയശ്രീലാളിതനാകും. ഒരുപാട് സാമ്രാജ്യങ്ങൾക്കധിപനാകും. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും അഴകിൻ്റെ പ്രതീകങ്ങളായ നാരീരത്നങ്ങളെ നിങ്ങളുടെ മകൻ ഇണകളാക്കും. മന്ത്രികുമാരന് മൂന്ന് വയസ്സായി. അപ്പോൾ രാജകൊട്ടാരത്തിൽ ഒരു പിറവി നടന്നു. മഹാസിൻ ചക്രവർത്തിയുടെ പിഞ്ചോമന മകളായിരുന്നു അത്. ഇത്ര ഭംഗിയുള്ള ഒരു പെൺകുട്ടിയെ അക്കാലത്ത് ലോകത്തൊരിടത്തും കാണപ്പെട്ടിരുന്നില്ല. രാജപുത്രിക്ക് ഹുസ്നുൽ ജമാൽ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. കൊച്ചുനാൾ തൊട്ടേ കളിക്കൂട്ടുകാരായിരുന്നു രാജകുമാരിയും മന്ത്രികുമാരനും. വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും അവർ പരസ്പരം അറിഞ്ഞു. കളിയും ചിരിയും ഊണും ഉറക്കവും ഒരുമിച്ചെന്ന് പറഞ്ഞാൽ തെറ്റില്ലായിരുന്നു. വർഷങ്ങൾ ഓരോന്ന് കടന്നു കഴിഞ്ഞു. ഹുസ്നുൽ ജമാലിന് ഇപ്പോൾ പത്ത് വയസ്സായി. ആ പെൺകുട്ടിക്ക് എന്തൊഴകാണ്! സൗന്ദര്യത്തിൻ്റെ ഊടും പാവും സൃഷ്ടികർത്താവ് അവൾക്കേകിയിരിക്കുന്നു. ആ കവിൾത്തടങ്ങളിൽ ഏഴഴകുകൾ പ്രശോഭിച്ചിരുന്നു. അവളുടെ ഫാൽത്തടം വീതി കൂടി വില്ല് കുലച്ചതുപോലെയായിരുന്നു. ആ മിഴികൾക്ക് എന്ത് കറുപ്പ്! ആ അധരങ്ങളിൽ എന്തുമാത്രം ചുവപ്പ്! സമൃദ്ധമായ ആ മുടിയിഴകൾ പാദങ്ങളോളം നീണ്ടുകിടക്കുന്നു. മാറിൽ തല ഉയർത്തി നിൽക്കുന്ന മാതളകനികകൾ അവൾ കഴുത്തിലിട്ട മാലകളെ ഉയർത്തി കാണിക്കുകയാണോ? യൗവനാരംഭത്തിലേക്ക് കാലൂന്നിയ ആ സുന്ദരി കിളിയെ കണ്ടാൽ വീണ്ടും ഒന്ന് നോക്കാൻ ആഗ്രഹിക്കാത്തവനാരാണ്? മുത്തുകളും രത്നങ്ങളും കൊണ്ട് പതിച്ച വിലയേറിയ ആഭരണങ്ങളും മരതകത്തിന്റെ പുടവകളുമണിഞ്ഞ് കാർക്കൂന്തൽ ചീകി മിനുക്കി കണ്ണെഴുതി വശ്യമായ പുഞ്ചിരി തൂകിയ ഹുസ്നുൽ ജമാലിനൊരു വരവുണ്ട്. അത് കണ്ടാൽ മനുഷ്യനാകട്ടെ ജിന്നാകട്ടെ ആർക്കും ബോധക്ഷയം സംഭവിക്കാനിടയുണ്ട്. ബദറുൽ മുനീർ. അക്കാലത്തെ ഏത് യുവതികളുടെയും നാവിൽ വെള്ളമൂറുന്ന പേരായിരുന്നു അത്. ആ കുമാരനോട് സൗന്ദര്യത്തിലാകട്ടെ വിജ്ഞാനത്തിലാകട്ടെ കിടപിടിക്കാൻ അന്നത്തെ യുവാക്കളിൽ ഒരാളുമുണ്ടായിരുന്നില്ല. എന്തഴകുള്ള മുഖം, എത്ര മധുരമനോഹരമായ സ്വരം! പുഴ കടലിലേക്ക് തന്നെ ചേരണം. ഹുസ്നുൽ ജമാൽ ബദറുൽ മുനീറിനോട് ചേരണം. അതെ, ആ യുവകുസുമങ്ങൾ പ്രേമമെന്ന പട്ടുചരടിൽ ബന്ധിച്ച് ഒന്നായി. അവർക്ക് ഒരിക്കലും വേർപിരിയാൻ വയ്യാതായി. ശാന്തമായി ഒഴുകുന്ന ആ പ്രേമ നൗകക്കു മുമ്പിൽ കാർമേഘം അടിഞ്ഞുകൂടുന്നതാരറിഞ്ഞു? അസൂയയും കുശുമ്പും എവിടെയാണ് നടമാടാത്തത്? രാജകുമാരിയും മന്ത്രികുമാരനും തമ്മിലുള്ള സ്നേഹബന്ധം ദഹിക്കാത്ത ദ്രോഹികൾ ഈ സംഭവം രാജാവിന്റെ ചെവിയിലെത്തിച്ചു. തിരുമേനി, അങ്ങയുടെ മകളെ ആ മന്ത്രികുമാരൻ വലവീശിയിരിക്കുകയാണ്. ഇത് അങ്ങേക്കൊരിക്കലും യോജിച്ച ബന്ധമല്ല. അതുകൊണ്ട് ഇക്കാര്യം അവിടുന്ന് ശ്രദ്ധിക്കണം. മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണം. ഈ ഉപദേശം ചക്രവർത്തിയെ വല്ലാതെ പ്രകോപിതനാക്കി. ആരവിടെ? മന്ത്രിയെ വിളിക്കൂ. രാജാവ് ആജ്ഞാപിച്ചു. ഉടൻ മന്ത്രിയെത്തി. നിങ്ങളുടെ മകൻ മേലിൽ എൻ്റെ മകളെ കണ്ടുപോകരുത്. അതൊരു സുഗ്രീവാജ്ഞയായിരുന്നു. മന്ത്രി നേരെ മകനെ വിളിച്ചു. ഇനി മേലിൽ രാജകുമാരിയുടെ അരമനയിൽ പോകരുത്. തല പോകുന്ന കാര്യമാണ്. അദ്ദേഹം മകനെ താക്കീത് നൽകി. അങ്ങനെ ഈ നിരോധനോത്തരവ് നടപ്പായി. ഹാ, ഒരു ദിവസം പോയിട്ട് ഒരു നിമിഷം തമ്മിൽ കാണാതെ കഴിച്ചു കൂട്ടാൻ വയ്യാത്ത യുവകുസുമങ്ങൾ വേർപെട്ടു കഴിയുന്നു. വിരഹവേദന രണ്ടു പേരുടെയും കരളുകളെ നീറ്റിച്ചു. ഊണില്ല, ഉറക്കമില്ല, വല്ലാത്തൊരവസ്ഥയിലായി രാജകുമാരി. തനിക്ക് ഹുസ്നുൽ ജമാലിനെ കാണണം, ഹൃദയവ്യഥ അറിയിക്കണം. എന്താണൊരു വഴി? അവൾ ആലോചിച്ചു. ഒടുവിൽ വളരെ രഹസ്യമായി തൻ്റെ ഒരു ഭൃത്യനെ പ്രിയപ്പെട്ടവൻ്റെ അരികിലേക്ക് അയച്ചു. ഒന്ന് വരണം, ഒന്ന് കാണണം. അതായിരുന്നു ആ കോമളാംഗിക്ക് അറിയിക്കാനുണ്ടായിരുന്നത്. പ്രാണവല്ലഭൻ്റെ വരവിനായി അവൾ കാതോർത്തിരുന്നു. അങ്ങനെ മന്ത്രികുമാരൻ വന്നു. രാത്രിയുടെ വിജനതയിൽ ഭയത്തിൻ്റെ കൊളുത്തുകളിൽ ആ യുവമിഥുനങ്ങൾ ഒന്നു ചേർന്നു. ഒരു ദീർഘ ആലിംഗനത്തിനു ശേഷം അവർക്ക് പരിസരബോധമുണ്ടായി.
വയ്യ, എനിക്കിങ്ങനെ കാണാതിരിക്കാൻ ഒരു നിമിഷം പോലും വയ്യ, ഹുസ്നുൽ ജമാൽ വികാരവായ്പോടെ പറഞ്ഞു. എനിക്കും, ബദറുൽ മുനീർ പ്രതിവചിച്ചു. അങ്ങയെ ഒരു ദിവസമെങ്കിലും കണ്ടില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എനിക്കും. അതെ, രണ്ടു പേരുടെയും വികാരങ്ങൾ ഒന്നായിരുന്നു, വിചാരങ്ങൾ ഒന്നായിരുന്നു. രണ്ടു പേർക്കും പറയാനുള്ളത് ഒന്നായിരുന്നു. അവർക്കിടയിൽ തറവാടിത്തത്തിൻ്റെ വൻമതിൽ കെട്ടിയിരിക്കുന്നു. ആ മതിലിനെ ഭേദിച്ച് പുറത്തു കടക്കാൻ കുരുട്ടുബുദ്ധികളറിയാത്ത പറവകൾ എന്തു ചെയ്യും? ബാപ്പയുടെ അനുമതി പ്രകാരം നമുക്കൊന്നിക്കാനാവില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും ഈ രാജ്യം വിട്ട് എവിടെയെങ്കിലും പോകണം. രാജകുമാരിയെപ്പോലെ ജീവിക്കാനായില്ലെങ്കിലും അങ്ങയോടൊത്തുള്ള ജീവിതം എനിക്ക് സ്വർഗതുല്യമാണ്. കുമാരിയുടെ അഭിപ്രായം കേട്ട് ബദറുൽ മുനീർ പറഞ്ഞു, ഭവതി പറയുന്ന ഏതഭിപ്രായം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എങ്കിൽ നാളെ സൂര്യനുദിക്കും മുമ്പ് നമുക്കീ നാട് വിടണം. ഞാൻ യാത്രയ്ക്ക് ആവശ്യമായ വാഹനവും മറ്റും തയ്യാറാക്കി കാത്തു നിൽക്കാം. ശരി, അങ്ങനെ തന്നെ. അവർ വീണ്ടും ആലിംഗബദ്ധരായി. ഒടുവിൽ ആ കവിളിൽ ഒരു സ്നേഹസമ്മാനം കൂടി നൽകിക്കൊണ്ട് മന്ത്രികുമാരൻ അവിടെ നിന്നും വിട പറഞ്ഞു. നാളെ തൻ്റെ പ്രിയതമയോടൊത്ത് യാത്ര ചെയ്യണം, അങ്ങകലെ ഒരിടത്തേക്ക്. എന്നിട്ട് തങ്ങളുടേതായ കൊച്ചു സാമ്രാജ്യത്തിൽ ഒതുങ്ങിക്കൂടി സുഖസമൃദ്ധിയിലായി ആറാടി ജീവിക്കണം. ബദറുൽ മുനീർ ഇങ്ങനെയെല്ലാം കണക്ക് കൂട്ടി മധുര സ്വപ്നങ്ങൾ കണ്ട് രാത്രി കഴിച്ചു കൂട്ടി. നേരം പുലരാറായി. ലോകത്തിൻ്റെ മറിമായങ്ങളൊന്നും അറിയാത്ത ആ ചെറുപ്പക്കാരൻ ഭാവി പരിപാടികൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ബാപ്പ വിളിച്ചത്. മോനെ, ആ അറയിൽ എൻ്റെ മോതിരമുണ്ട്, അതൊന്നെടുത്തു കൊണ്ടുവാ. ബാപ്പയ്ക്കെന്തിനാ ഇപ്പോൾ മോതിരം? അങ്ങനെയൊന്നും ബദറുൽ മുനീർ ആലോചിച്ചില്ല. അവൻ വേഗം അകത്തു കടന്നു. പിന്നിൽ നിന്നും ഒരു വലിയ ശബ്ദം. തിരിഞ്ഞു നോക്കുമ്പോൾ കൊട്ടിയടക്കപ്പെട്ട വാതിലാണ് അവനെ സ്വാഗതം ചെയ്തത്. അപ്പോൾ ബാപ്പ എന്നെ ചതിക്കുകയായിരുന്നോ? തങ്ങളുടെ യാത്രയെക്കുറിച്ച് ബാപ്പ അറിഞ്ഞുവെന്നോ? പാവം ഹുസ്നുൽ ജമാൽ തന്നെ കാത്തിരിക്കുകയല്ലേ? കാത്തു കാത്തിരുന്നു തന്നെ കാണാതാകുമ്പോൾ അവൾ വിഷമിക്കുകയില്ലേ? ഒടുവിൽ താൻ അവളെ ചതിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കുകയില്ലേ? ഇത്തരം ചിന്തകൾ ആ യുവാവിൻ്റെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി. പാവം ഹുസ്നുൽ ജമാൽ, അവൾ ഇതൊന്നും അറിയുന്നില്ല. പറഞ്ഞ സമയത്ത് തന്നെ അവൾ യാത്രയ്ക്കുള്ള എല്ലാ സാമഗ്രികളും ഒരുക്കി കുതിരയെയും കൊണ്ട് കാത്തിരുന്നു. പറഞ്ഞ സമയത്തിന് ഒരു മാറ്റവുമില്ല. അതാ വരുന്നു തൻ്റെ പ്രിയതമൻ. അവൾക്കുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. ഇനി ആരും തങ്ങളെ തടയുകയില്ല. സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തേക്ക് തങ്ങൾ പുറപ്പെടുകയാണ്. അവൾ കുതിരപ്പുറത്ത് കയറി.
കയറൂ ബദറുൽ മുനീർ, അവൾ പ്രിയതമനോട് പറഞ്ഞു. അയാൾ കൂടെ കയറി. അവർ പരസ്പരം ഒന്നും ഉരിയാടിയില്ല. കടിഞ്ഞാൺ ആഞ്ഞു വലിച്ചു. മണിക്കൂറുകൾക്കകം അവർ ഒരുപാട് വഴികൾ പിന്നിട്ടു. അതെ, നേരം പുലർന്നിരിക്കുന്നു. ആദിത്യൻ അതിൻ്റെ തങ്കക്കിരണങ്ങൾ കൊണ്ട് അവരെ ഉഴിഞ്ഞു. ഹുസ്നുൽ ജമാൽ തൻ്റെ പ്രിയതമനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ മുഖം കണ്ട് അവൾ ഞെട്ടി. ഒരാർത്തനാദത്തോടെ അവൾ അയാളുടെ മാറിലേക്ക് വീണു. ഇതിൻ്റെ അടുത്ത ഭാഗം വേറൊരു വീഡിയോയിൽ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്മ ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും. മാസ്.